പലപ്പോഴും കെമിക്കൽ പീൽ സജസ്റ്റ് ചെയ്യുമ്പോൾ പേഷ്യൻസ് ചോദിക്കുന്ന ഒരു കോമൺ ഡൗട്ടാണ്, chemical peels full of chemicals അല്ലേ, അത് എൻ്റെ സ്കിന്നിന് പറ്റുമോ എന്നുള്ളത്. ഡെർമറ്റോളജിസ്റ്റ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കെമിക്കൽ പീൽസിൻ്റെ സോഴ്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗ്ലൈക്കോലിക് ആസിഡ് ഒബ്റ്റെയിൻ ചെയ്യുന്നത് ഷുഗർ കെയിനിൽ നിന്നാണ്. Mandelic acid from almonds, lactic acid peel നമ്മൾ പാലിൽ നിന്നാണ് ഡെറൈവ് ചെയ്യുന്നത്. കൂടാതെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള യെല്ലോ പീൽ അതൊരു വൈറ്റമിൻ എ ഡെറിവേറ്റീവ് ആണ്. അപ്പോൾ അത് പൂർണ്ണമായും നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുന്ന അതിൻ്റെ കറക്റ്റ് കോൺസെൻട്രേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായും സ്കിന്നിന് കംപ്ലീറ്റ്ലി സേഫ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. എന്താണ് കെമിക്കൽ പീലിൽ സംഭവിക്കുന്നത്? ഒരു കൺട്രോൾഡ് എക്സ്ഫോളിയേഷൻ ഓഫ് സ്കിന്നാണ് കെമിക്കൽ പീൽസിൽ സംഭവിക്കുന്നത്. അതായത് നമ്മൾ ഒരു ടെൻ ടു ഫ്യൂ അവേഴ്സ് ഒരു കെമിക്കൽ പീൽ അപ്ലൈ ചെയ്യുന്നു, അത് കഴിഞ്ഞ് അത് കഴുകി കളയുന്നു. കൂടാതെ വരും ദിവസങ്ങളിൽ ഫോളോയിങ് വൺ വീക്ക് ഒരു ചെറിയ മുറിച്ചിലോട് കൂടിയുള്ള ജെൻറ്റിൽ എക്സ്ഫോളിയേഷൻ, അതാണ് കെമിക്കൽ പീൽസിൽ സംഭവിക്കുന്നത്. ഏതൊക്കെ കണ്ടീഷൻസിലാണ് നമ്മൾ കെമിക്കൽ പീൽസ് ഉപയോഗിക്കുന്നത്? മെയിനായും ഒരു പോസ്റ്റ് ആക്നെ പിഗ്മെൻറ്റേഷൻ, പിഗ്മെൻ്ററി ഡിസോർഡേഴ്സിലാണ് കെമിക്കൽ പീൽസ് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത്.